എൻ്റെ യൂട്യൂബ് വീഡിയോയിൽ വീഡിയോ ഇടാൻ വേണ്ടി ഇക്കാനെ വിളിച്ചതാണ്. അപ്പോഴാണ് ഇക്കാക്കും ദേ ഒരു വീഡിയോ ഇടണമെന്ന് പറയുന്നത്. ശരി, കാറൊക്കെ മാറ്റിയിട്ട് അവിടെ നിന്നിട്ട് ഇക്കാക്കൊരു വീഡിയോ എടുക്കാം, then അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാം കേട്ടോ. എനിക്ക് കുറച്ച് നേരം ഇരുന്ന് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനുള്ളത് കൊണ്ടാണ് ഓക്കെ ഇക്കാൻ്റെ വീഡിയോസും കാര്യങ്ങളും ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. നമ്മുടെ പ്രൊഡക്റ്റ് നിങ്ങൾക്കറിയാലോ, നമ്മളുടെ സ്ലിം ടീയുടെ പ്രൊഡക്റ്റ് ഇപ്പം നല്ല രീതിയിൽ റീച്ച് ആയിക്കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റാണ് നമ്മുടെ സ്ലിം ടീ. അതിന് ഒരുപാട് enquiry ഉണ്ട്. ഒരു വർഷമായിട്ടില്ല അത് സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഒരു കൂട്ടം പ്രൊഡക്റ്റാണ് കേട്ടോ. ഞാൻ ഇനി സ്ത്രീകൾക്ക് വേണ്ടി, വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹമുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു കൂട്ടം പ്രൊഡക്റ്റ് കൊടുക്കാൻ പോകും. ഇതാണ്ട സ്ലിം ടീ, 165 രൂപ നിങ്ങൾക്ക് ലാഭം കിട്ടും. നമ്മൾ കൊടുക്കുന്ന അതേ പ്രൈസിന് വിറ്റാലും 165 രൂപ ലാഭം കിട്ടും. ഇതുപോലെ ഓരോ പ്രോഡക്റ്റും ഡീറ്റെയിൽ വീഡിയോ ഇൻസ്റ്റാഗ്രാമിലുണ്ട് കേട്ടോ.
ഈ മൈക്ക് പിടിച്ചു. അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ എന്തായാലും യൂട്യൂബ് ഫാമിലിക്ക് ഇടുന്നുണ്ട്. നമ്മൾ വഴി എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ബിസിനസ് മാർഗം ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. സോ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇക്കാക്ക് ഷൂട്ട് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും നമ്മുടെ യൂട്യൂബ് ഫാമിലിക്ക് വേണ്ടിയിട്ട് പ്രൊഡക്റ്റുകളൊക്കെ ജസ്റ്റ് പരിചയപ്പെടുത്താം കേട്ടോ. ഇത് സ്റ്റീവിയ, മധുരത്തിന് പകരം യൂസ് ചെയ്യാൻ പറ്റുന്ന 0 കലോറി ആയിട്ടുള്ള മധുര തുളസിയാണ് കേട്ടോ അത്. അതേപോലെ തന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആണല്ലോ റോസ്മേരി. സോ റോസ്മേരി വരുന്നുണ്ട്, ചെമമൈൽ വരുന്നുണ്ട്. ചെമമൈൽ എന്താണെന്ന് അറിയാത്തവർക്കൊക്കെ തന്നെയും നമ്മുടെ യൂട്യൂബ് ചാനലിൽ നോക്കിയാൽ മതി. പിന്നെ ഹിബിസ്കസ് ഫ്ലവർ വരുന്നുണ്ട്, then butterfly P വരുന്നുണ്ട്, മേരി ഗോൾഡ് വരുന്നുണ്ട്. Then നമുക്ക് കുറച്ച് ടാബ്ലറ്റ്സുകൾ വരുന്നുണ്ട്. നമ്മുടെ കയ്യിൽ കുറച്ച് ടാബ്ലറ്റ്സുകൾ വരുന്നുണ്ട്. അതിലൊന്നാണ് നോനി ഫ്രൂട്ടിൻ്റെ ടാബ്ലറ്റ്, മൾബറി ലീഫിൻ്റെ ടാബ്ലറ്റ് വരുന്നുണ്ട്, അശ്വഗന്ധയുടെ ടാബ്ലറ്റ് വരുന്നുണ്ട്, പപ്പായ ലീഫിൻ്റെ ടാബ്ലറ്റ് വരുന്നുണ്ട്, മുരിങ്ങ ലീഫിൻ്റെ വരുന്നുണ്ട്, then amla.
പിന്നെ Skin കെയറൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് പറ്റിയ സാധനമാണ് കേട്ടോ ഈ പപ്പായ ലീഫ്. അതായത് നമുക്ക് നല്ല ചുവന്ന് തുടുതുടുക്കും ഈ സാധനം നമ്മൾ 2 വീക്ക് കഴിച്ചാൽ. അതുപോലെ തന്നെ നെല്ലിക്കയുടെ മുരിങ്ങയുടെ ഒക്കെ അടിപൊളി റിസൾട്ടായിരിക്കും. നിങ്ങളൊരു 2 വീക്കെങ്കിലും കണ്ടിന്യൂ ചെയ്ത് അതിൻ്റെ പക്ക റിസൾട്ട് അറിയാൻ പറ്റും. നമുക്ക് നമ്മുടെ വീഡിയോ പൂശാലേ.
ഞാൻ ഇക്കാക്ക് നയിക്കാൻ്റെ വീഡിയോ എടുത്ത് കൊടുത്തിട്ട് ബാക്ക് ടു നമ്മുടെ കാര്യത്തിലേക്ക് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രാൻഡ് വഴി നിങ്ങൾക്ക് എന്തെങ്കിലും സമ്പാദിക്കണോ എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചാൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ ഞാനിതിൻ്റെ ഇടയിൽ കൂടെ പറഞ്ഞത്. സോ ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതായത് ഇപ്പോൾ രാവിലെ ഭയങ്കര ഏർലി മോർണിംഗ് ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 6:30 ആ ഒരു ടൈമൊക്കെയാണ് ആയിട്ടുള്ളത്. മോളെ സ്കൂളിലേക്കുള്ള റെഡിയാക്കിയിട്ട് സ്കൂളിലേക്ക് ആക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. ചെറിയ മോളുണ്ട്, അപ്പോൾ ഇപ്പോൾ അവളെ ഫീഡ് ചെയ്തിട്ട് കിടത്തി ഉറക്കിയേക്കാണ്. ഇനി എനിക്ക് എൻ്റേതായ കുറേ കാര്യങ്ങൾ ചെയ്യണം. അതിനുശേഷം ഓഫീസിൽ പോകണം, അവിടെ വർക്കുണ്ട്. ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ഞാൻ എന്തായാലും എത്തുമ്പോൾ രാത്രി 9 മണിയാവും. ഇത്രയൊക്കെ കാര്യങ്ങളുണ്ട് ചെയ്യാൻ വേണ്ടി. ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യാനുള്ളതിൻ്റെ ഇടയിലാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അതായത് എനിക്ക് ഞാൻ പലപ്പോഴും എനിക്ക് എൻ്റെ ഡ്രസ്സുകളായാലും ഞാൻ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണെങ്കിലും അത്രയും നീറ്റായിട്ട് എപ്പോഴും നല്ല ശ്രദ്ധിച്ച് വെക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഡ്രസ്സുകളൊക്കെ എനിക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇക്കാക്കന്മാരൊക്കെ ആയതുകൊണ്ടും അങ്ങനെ യൂസ് ചെയ്യാൻ, എൻ്റെ ഡ്രസ്സ് യൂസ് ചെയ്യാൻ അങ്ങനെ ആരും ഇല്ല. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ഞാനിങ്ങനെ ഒരു ഇൻഫ്ലുവൻസറുടെ വീഡിയോ കണ്ട് ഭയങ്കര ഇൻസ്പയർ ആയിട്ടാണ് ഈ പറഞ്ഞ പോലെ എൻ്റെ ഡ്രസ്സുകൾ ആവശ്യക്കാർക്കും അത്യാവശ്യക്കാർക്കും എത്തിക്കാം. ഞാൻ അങ്ങനെ ഒരു ടാഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആവശ്യക്കാർക്കും അത്യാവശ്യക്കാർക്കും എത്തിക്കാം എന്നുള്ളത്. അപ്പോൾ അതിൽ ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ട്, ഒത്തിരി കമൻറ്റ്സ് അല്ല, ഒരുപാട് പേഴ്സണൽ മെസ്സേജ് എൻ്റെ ഐഡിയിലേക്ക് വന്നിട്ടുണ്ട്. ഈ പേഴ്സണൽ മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10,000-ൽ കൂടുതൽ മെസ്സേജ്. ഞാൻ അതിൽ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ ബിസിനസ് നമ്പറിലേക്കും വാട്സപ്പിലേക്കും ഒന്നും ആരും വിളിക്കരുത് എന്നുള്ളത്. ഓൾറെഡി ഞാനൊരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിലേക്ക് നിങ്ങൾ കോൾ ചെയ്യുമ്പോൾ അത് എനിക്കും എന്നെക്കാൾ ഉപരി എൻ്റെ സ്റ്റാഫുകൾക്കൊക്കെ ബുദ്ധിമുട്ടല്ലേ. അവരൊരു വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാനിങ്ങനൊരു വീഡിയോ ഇട്ടിട്ട് അതിന് വേണ്ടിയിട്ടുള്ള enquiry ഒക്കെ വരുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ അതിങ്ങനെ ഒരുപാട് പറഞ്ഞിട്ടും ആളുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് ആലോചിച്ചു. ഇപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ ആ വീഡിയോ ഇട്ട് ഒരു മണിക്കൂറിന് ശേഷം തന്നെ ഇത്ര അധികം പേരിങ്ങനെ enquiry ചെയ്തപ്പോൾ മുതലേ ഞാൻ ഇങ്ങനെ ആലോചിക്കുക, ഞാനിപ്പോൾ എന്താ ചെയ്യുക, എനിക്കാണെങ്കിൽ എനിക്കെപ്പോഴോ സമയം കിട്ടുന്ന ആ ടൈമിൽ ഫുൾ കൊറിയർ അയച്ചു തീർക്കണം. അത് വളരെ അത്യാവശ്യക്കാർക്ക്, ഞാൻ പറഞ്ഞല്ലോ ഞാൻ യൂസ് ചെയ്ത ഡ്രസ്സുകളാണ്. യൂസ് ചെയ്ത ഡ്രസ്സ് എന്ന് പറയുമ്പോൾ അത്രയും അത്യാവശ്യക്കാർക്ക് അത് കിട്ടുമ്പോഴാണ് ഓക്കെ അതിൻ്റെ ഒരു മൂല്യം അതിലുണ്ടാവുള്ളൂ. നമ്മളെപ്പോഴും ഡ്രസ്സ് എടുക്കുന്നവർക്കൊക്കെ അത് കിട്ടിക്കഴിഞ്ഞാൽ അതിനത്ര മൂല്യമൊന്നും ഉണ്ടാവില്ല. ഇല്ലാത്തവർക്ക് കിട്ടുമ്പോഴാണല്ലോ എന്തും അതിനൊരിതുണ്ടാവുക. അപ്പോൾ ഞാനിങ്ങനെ കൊടുക്കണം എന്നുള്ള പ്ലാൻ ചെയ്തപ്പോൾ ഇങ്ങനെ ഒരുപാട് മെസ്സേജ് വന്നു. അതിൽ നിന്ന് എനിക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യാനുള്ള കുറേയൊക്കെ ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് നോക്കി, കുറേയൊന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അത്ര അധികം മെസ്സേജ്, ഒരാൾ തന്നെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നു, ഒരാൾ തന്നെ ഒരുപാട് പ്രാവശ്യം വിളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ സമയം എനിക്കതിലേക്ക് ഒരുപാട് ടൈം മാറ്റി വയ്ക്കാനില്ല. സോ ഫൈനലി ഞാനൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്, എങ്ങനെ ഞാൻ അതിലേക്കുള്ള ആളുകളെ സെലക്ട് ചെയ്യുന്നുള്ളത്. ആ ഒരു ഡിസിഷനാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്. അതായത് ഇപ്പോൾ ഈ ഡ്രസ്സ് വേണമെന്ന് വളരെ അത്യാവശ്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, അല്ല നിങ്ങൾക്ക് തന്നെ അതിന് അനുയോജ്യമായ ആൾ നിങ്ങളാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ഗൂഗിൾ ഫോം തരാം. അതായത് ആ ഫോമിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലിടാം. നിങ്ങൾ അതിൽ കയറിയിട്ട് അതിൽ കുറച്ച് കാര്യങ്ങൾ ഫില്ല് ചെയ്യാനുണ്ട്. ജസ്റ്റ് പേര്, അഡ്രസ്സ്, അങ്ങനത്തെ ഇച്ചിരി വളരെ സിമ്പിളായിട്ട് ഫില്ല് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഈ ഓടി നടന്ന് പറയുന്നത് എന്താണെന്നറിയോ, ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഫ്രഷ് ആയിട്ട് ഷോപ്പിലേക്ക് പോകാൻ. ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഇതൊന്നും നടക്കില്ല. അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ചറ പറ വീഡിയോ എടുക്കുന്നത്. ഓൾറെഡി ഇക്കയൊക്കെ ഒരുക്കി കഴിഞ്ഞു, ഇനി ഞാൻ മാത്രമേ റെഡി ആവാനുള്ളൂ. മോളെ ഒരുക്കണം, ഫുഡ് കഴിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. സോ ആ ഗൂഗിൾ ഫോമിൽ നിങ്ങൾ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തിട്ട് എനിക്ക് അയച്ച്, ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതെനിക്ക് എത്തും. അതിൽ നിന്ന് എനിക്ക് ആളുകളെ സെലക്ട് ചെയ്യാൻ എളുപ്പമാണ്. കാര്യം നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ അവിടെ ഇവിടെയൊക്കെ മെസ്സേജ് ഇട്ടാലും അതെൻ്റെ ഭാഗത്ത് തെറ്റാണ്, ഞാൻ അറിഞ്ഞില്ല ഇത്ര അധികം enquiry, ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുന്നത് തെറ്റാണ് കേട്ടോ. കാര്യം ഞാൻ പ്രതീക്ഷിക്കേണ്ടതായിരുന്നു. പക്ഷേ ആവശ്യക്കാർക്ക് എത്തേണ്ടത് അനാവശ്യമായിട്ടുള്ള ആളുകളിലേക്ക് എത്തുന്നോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ട്. അത്യാവശ്യക്കാർക്ക് തന്നെ എത്തണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഒരുപാട് കമൻറ്റ്സ് എനിക്ക് വന്നതും വളരെ അത്യാവശ്യക്കാർക്ക് നിങ്ങൾ കൊടുക്കണം എന്നുള്ളതാണ്. ഇപ്പം ഞാനിപ്പോൾ ഒരു 70 ജോഡി ഡ്രസ്സുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സെറ്റ് ചെയ്ത് വെച്ചതിൽ ഞാൻ അതിൻ്റെ വീഡിയോസ് ഇതിൽ കാണിക്കാം, നിങ്ങൾക്ക് അതിൽ നിന്ന് എടുക്കാം. എന്നിട്ട് നിങ്ങൾ ആ ഗൂഗിൾ ഫോമിൽ അത് ഫില്ല് ചെയ്തിട്ട് അയക്കാം. ഫില്ല് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ എനിക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യാം. ഓരോരോ ദിവസങ്ങളായിട്ട് എനിക്ക് പറ്റുന്ന മാക്സിമം, അതായത് ഇത് മൊത്തം ഈ മോളെ വെച്ചിട്ട് പാക്ക് ചെയ്യൽ എനിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ സ്റ്റാഫുകൾ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഫ്രീ ആയിട്ട്. അപ്പോൾ അവർ പാക്ക് ചെയ്ത് അയക്കും. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ പ്ലാന്. ഞാനിനി ഡ്രസ്സുകൾ കാണിച്ചു തരാം. നിങ്ങൾ എന്തായാലും ആവശ്യക്കാരാണെങ്കിൽ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക കേട്ടോ. ഫില്ല് ചെയ്യേണ്ട ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഫില്ല് ചെയ്യുക, അയക്കുക. എനിക്ക് എന്നെ പേഴ്സണൽ ആരും വിളിക്കല്ലേ. അതേപോലെ തന്നെ കുറച്ചെങ്കിലും ഞങ്ങൾക്കൊണ്ട് മേടിക്കാൻ നിവൃത്തിയുണ്ട് എന്നുള്ളവർ വരണ്ട. കാര്യം വളരെ അത്യാവശ്യക്കാരപ്പം അതിൽ ഇല്ല, അവർക്ക് കിട്ടാതായി പോകും. അങ്ങനെ വേണ്ട, അത്യാവശ്യക്കാർക്ക് തന്നെ കിട്ടട്ടെ എന്നാണ് എൻ്റെയും ആഗ്രഹം. നിങ്ങളും ഒഴിഞ്ഞു മാറിയാൽ അത്യാവശ്യക്കാർക്ക് തന്നെയാവും കിട്ടുക. കൊറിയർ അയക്കുന്നതിൻ്റെ മറ്റ് ഡീറ്റെയിൽസൊക്കെ ഞാൻ കാണിക്കാം. അപ്പോൾ നിങ്ങൾ ആ ഗൂഗിൾ ഫോം ഒന്ന് ശ്രദ്ധിക്കുക, അതിൽ തന്നെ ഫില്ല് ചെയ്ത് അയക്കുക. എനിക്ക് സെലക്ട് ചെയ്യാൻ എളുപ്പമാവും. 10-10,000 മെസ്സേജ് വരുമ്പോൾ അത് നോക്കിയെടുക്കാനുള്ള ബുദ്ധിമുട്ട്. കുറേ പേര് കംപ്ലയിൻറ്റ് പറഞ്ഞു ഞാൻ മെസ്സേജ് നോക്കുന്നില്ല എന്ന്. എങ്ങനെ നോക്കാൻ, ഇതൊക്കെയല്ലേ എൻ്റെ ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോയിട്ട് കാര്യങ്ങൾ സംസാരിക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളതൊന്ന് നല്ല രീതിയിൽ ശ്രദ്ധിക്കുക കേട്ടോ. ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക, എനിക്ക് അയക്കുക. ഇനി നിങ്ങൾക്ക് ഞാൻ ഡ്രസ്സുകൾ കാണിച്ചു തരാം. പോരെ, നമുക്ക് ഡ്രസ്സുകൾ ഇവർക്ക് കാണിച്ചു കൊടുക്കാം. പിന്നെ
ഒരു വരുമാന മാർഗം അവർ പറഞ്ഞതാണ്.
ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ മുന്നിൽ ഞാൻ ഇക്കാൻ്റെ വീഡിയോ, ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഇക്കാക്കൊരു ഷോർട്സ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ അതെന്താണെന്ന് ഞാൻ പറയാം. ഞാനായിട്ട് ഇനി പറഞ്ഞുതരാം എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട്. ഇത് നമ്മുടെ സ്ലിം വൈ ഉമ്മീസ് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു ബ്രാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ലേഹ്യത്തിൻ്റെ. അത് നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യാൻ പോകട്ടോ, അത് ഹാപ്പി ന്യൂസ് ആയിട്ട് ഞാൻ പറയുകയാണ്. Then പിന്നീട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ബ്രാൻഡാണിത്. ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര, ഞാൻ ഇരിക്കട്ടെ, എനിക്ക് ഞാനിങ്ങനെ ശ്വാസമില്ലാതെ പറയണ പോലെ. സ്ലിം വൈ ഇതാണ് നമ്മളുടെ ബ്രാൻഡ് നെയിം. ബ്രാൻഡ് നെയിം ഇതിപ്പം പ്രൊഡക്റ്റ് ലോഞ്ചിങ് അല്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്ത് 8 മാസത്തിൽ നല്ലൊരു ടേൺ ഓവർ അടിച്ചിട്ടുള്ള ഒരു കമ്പനിയാണ് മാഷാ അല്ലാ. അപ്പോൾ ഇതിലെ ഏറ്റവും നമ്മുടെ ബെസ്റ്റ് പ്രൊഡക്റ്റ്, ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ സ്ലിം വൈ ടീ ആണ്. നമുക്ക് സ്ലിം ആവാനൊക്കെ എൻ്റെ വെയിറ്റ് ലോസ് ജേണിയിൽ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. സോ ഫീഡിങ് ടൈമിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഗ്രീൻ ടീയുടെ ഒക്കെ നമുക്ക് എന്താ ഇതിനെ പറയുക, എന്തൊരു ഒരു ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ കുടിക്കില്ലേ, യെസ്, 18 ഹെർബൽസ് മിക്സ് ചെയ്തിട്ടുള്ള ടീ ടാഗുകളായിട്ടാട്ടോ ഇത് വരുന്നത്.
ഡിപ്പ് 18 ഹെർബൽസ് വെച്ചിട്ടുള്ള ടീ ടാഗ് ആയിട്ടാണ് വരുന്നത്.
നമുക്ക് ഡെയിലി
ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് ഈ ശംഖുപുഷ്പം, ഹിബിസ്കസ്, കാമോമൈൽ, റോസ്മേരി, കൊടംപുളി, വരുണ.
അതെ He is the CEO. അതുകൊണ്ട് എല്ലാം കൂടുതൽ ഡീറ്റെയിൽസ് ഇക്കാക്കറിയാം, എനിക്കറിയില്ല എന്നുള്ളതല്ല. പക്ഷെ നമ്മൾ അത് കൂടുതൽ പറയുമ്പോൾ അതിനൊരു ബെനിഫിറ്റ് ഉണ്ടല്ലോ.
പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് പറയണം കേട്ടോ. എന്താ വെച്ചാൽ ഇത് മെറ്റാബോളിസം ബൂസ്റ്റ് ചെയ്യാനും വിശപ്പ് കൺട്രോൾ ചെയ്യാനും അതുപോലെ മധുരത്തിനോട് താല്പര്യം.
യാ, യെസ്, ബിഹൈൻഡ് the ക്യാമറ ഇക്കയാണ്. അപ്പോൾ പിന്നെ ഞാനും ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. ഇക്കാൻ്റെ അത് പറയണമല്ലോ, ഞാനിത് എപ്പോഴും പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാൻ ഡെയിലി രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കുടിക്കുന്ന ഒരേ ഒരു സാധനം ഇതാണ്. ഞാൻ ഭയങ്കര അഡിക്റ്റാണ് ചായക്ക്. ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ചായ ഒഴിവാക്കാതെ തന്നെ ഞാനിത് കുടിക്കുന്നുണ്ട് കേട്ടോ. സംഭവം എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഞാനൊന്നും ഇപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നില്ല, എങ്ങനെ ചെയ്യാനാ? ഒരാളവിടെ ഉമ്മീന്ന് വിളിക്കും, ഒരാൾ ഇവിടെ ഉമ്മീന്ന് വിളിക്കുന്നില്ലെങ്കിലും ഞാൻ വേണമെന്ന് പറഞ്ഞിട്ട് കരച്ചിൽ. അതിൻ്റെ ഇടയിലൊന്നും എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഞാനുണ്ടല്ലോ, ഞാൻ എപ്പോഴും കഴിക്കുന്ന ഒരു ടാബ്ലറ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. മുരിങ്ങ ലീഫ്. അതായത് നമുക്ക് പാലുണ്ടാവാനായാലും അതേപോലെ തന്നെ മുടി കൊഴിച്ചിലൊന്നും ഇനി വരാതിരിക്കാൻ, അതായത് ഫീഡിങ് തുടങ്ങി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ മുടി കൊഴിച്ചിൽ വരും എന്ന് പറയില്ലേ, അപ്പോൾ അതിനൊന്നും ഇല്ലാതിരിക്കാൻ നമുക്ക് ഉള്ളിൽ നിന്നേ കഴിക്കാൻ പറ്റുന്ന ടാബ്ലറ്റാണ്. ഞാനിത് ഡെയിലി 4 എണ്ണം കഴിക്കാറുണ്ട്. അതായത് രാവിലെ 2 എണ്ണം കഴിക്കും, അതുപോലെ നൈറ്റ്. അത് ഞാൻ ഒരിക്കലും മിസ്സാക്കാണ്ട് കഴിക്കും. ഞാൻ എൻ്റെ പ്രഗ്നൻസിയിലും ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നു. സോ അത് പിന്നെ ഇതിൽ വരുന്നതാണ് നമ്മളുടെ ഇപ്പോഴത്തെ വൈറൽ താരമാണല്ലോ റോസ്മേരി. റോസ്മേരി ഇതിലുണ്ട് കേട്ടോ. നമുക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കാം, ഫുഡിലേക്ക് ഇടാം, അതല്ലാതെ നോർമൽ ടീ വെച്ച് കുടിക്കാം. ഇപ്പം എല്ലാവരും മറ്റേ തലയിലേക്ക് വെള്ളം തിളപ്പിച്ച് അതിനുപയോഗിക്കുന്നുണ്ട്. എന്തായാലും ഏറ്റവും ഹൈ ക്വാളിറ്റി ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ നമ്മുടെ കയ്യിൽ ഹിബിസ്കസ് ഉണ്ട്. ഹിബിസ്കസിൻ്റെ ടീക്ക് യൂസ് ചെയ്യാം. ഇതൊരു അടിപൊളി സാധനമാണ്. ഇതിനെ കുറിച്ച് പറയാൻ എനിക്ക് ഭയങ്കര
സ്റ്റീവിയ അല്ലേ, സ്റ്റീവിയ അതായത് കൊളസ്ട്രോളിനെതിരെ റിയാക്ട് ചെയ്യുന്ന മെഡിസിനാണ്.
യെസ്, അതെ, ഇതിന് മധുരമാണ്.
അതായത് ഇത് 0 കലോറി മധുരം.
അതെ ഗൈസ്, ഇതുണ്ടല്ലോ നമ്മൾ ഈ ഇല ഇടുന്ന വായിലിട്ട് കഴിഞ്ഞാൽ അതിൽ മധുരമാണ്. അതായത് ഇതിൻ്റെ മലയാളത്തിൽ പറയാം മധുര തുളസിയില്ലേ, ആ സാധനമാണിത്, മധുര തുളസി.
സ്ലിം ടീയുടെ ടേസ്റ്റിൻ്റെ വലിയൊരു പാർട്ടാണത്.
അതെ.
സ്റ്റീവിയയുടെ മധുരം, അതുപോലെ
സോ സ്ലിം ടീ നമ്മൾ കുടിക്കുന്ന സമയത്ത് നമുക്ക് ചവർപ്പോ കയ്പോ ഒന്നും ഇല്ല, ചെറിയ മധുരം കിട്ടുന്നതിൻ്റെ കാരണം, മധുരം കിട്ടുന്നതിൻ്റെ കാരണം.
മധുരം പുളിയും, ഹിബിസ്കസിൻ്റെ പുളിയും ഇതിൻ്റെ മധുരമാണ് വരുന്നത്.
അതെ അതെ. Then ഇത് വരുന്നത് നമ്മളെ ചെമ്മമയിലിൻ്റെ ഫ്ലവറാണ്. ഇത് നമ്മളുടെ മെരിഗോൾഡ്.
മേരിഗോൾഡ്,
നമ്മൾ ഒരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും വാല്യൂ ഉള്ള, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ അതിൽ ലോഞ്ച് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ബട്ടർഫ്ലൈ, ഇതിൻ്റെ ചെടികൾ തന്നെ നമ്മുടെ തൃശ്ശൂരുണ്ടല്ലോ, അയ്യോ നിറഞ്ഞു നിൽക്കുകയാണ്. ഇനി ഇവിടെയൊക്കെ നട്ട് പിടിപ്പിക്കാനുള്ള പ്ലാനിൽ.
ശംഖുപുഷ്പം.
ശംഖുപുഷ്പം,
ചിലർക്കൊന്നും ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞാൽ അറിയണമെന്നില്ല.
ശംഖുപുഷ്പം. പിന്നെ നമ്മുടെ കയ്യിൽ ഒരുപാട് ടാബ്ലറ്റ്സ് ഉണ്ട് കേട്ടോ. പപ്പായ,
പപ്പായ ലീവ്സിൻ്റെയാണത്.
അതെ, അംല ഫ്രൂട്ടിൻ്റെ, നെല്ലിക്കയുടെ,
ബ്ലഡ് കൗണ്ട് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് ആ ടാബ്ലറ്റ്സ് പപ്പായ ലീഫ്.
അതെ, നോനി ഫ്രൂട്ട്, പിന്നെ മൾബറി ലീഫ്. ഇതിൻ്റെയൊക്കെ ബെനിഫിറ്റ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളിപ്പോൾ ഇതിൽ വെറുപ്പിക്കുന്നില്ല, എന്നാലും ഞാൻ ജസ്റ്റ് പരിചയപ്പെടുത്താം. അശ്വഗന്ധയുടെ ബെനിഫിറ്റൊക്കെ അറിയാലോ എല്ലാവർക്കും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റുള്ള ഒത്തിരി പ്രൊഡക്റ്റ് നമ്മൾ സ്ലിം വൈയിലുണ്ട്. ഇത് നമ്മൾ ഡയറക്റ്റ് സെയിൽ ചെയ്യും മാത്രമല്ല, ഇതുവഴി നിങ്ങൾക്കൊരു വരുമാന മാർഗ്ഗം കിട്ടും. അതിൻ്റെ പെർസെൻറ്റേജും കാര്യങ്ങളാണ് മുമ്പത്തെ ഇക്കാൻ്റെ വീഡിയോ ഞാൻ ഷെയർ ചെയ്തത്. അത് ഞാൻ ഇക്കാക്കൊരു ഷോർട്സ് ഇടുക നേരത്ത് ഞാൻ ജസ്റ്റ് നിങ്ങൾ എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്തതാണ്. സോ ബാക്ക് ടു നമുക്ക് നമ്മുടെ ഡ്രസ്സിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. എൻ്റെ അവസ്ഥകളും കാര്യങ്ങളും ഞാൻ പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കണം. കുഞ്ഞുവാവയോ ദേണിട്ടിട്ടിരിക്കണേ, കുഞ്ഞുവാവയൊക്കെ അവിടെ. ഓക്കെ, എനിക്ക് ഫ്രീ ടൈം കിട്ടുമ്പോഴും അതേപോലെ തന്നെ കുഞ്ഞുവാവ ഉറങ്ങുന്ന ടൈമിലുമാണ് ഞാൻ ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിൽ ഞാനിപ്പോൾ ഫസ്റ്റ് റൗണ്ട് ഞാൻ വിചാരിച്ചൊരു 80 പേർക്ക്, ഒരു 70-80 പേർക്ക് ഫസ്റ്റ് റൗണ്ടിൽ കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. കാര്യം എൻ്റെ സമയപരിമിതി മൂലമാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് ഡെയിലി ഇതൊക്കെ ചെയ്യാൻ പറ്റില്ല. അപ്പം എനിക്ക് ഫ്രീ ടൈമിൽ ഞാൻ സെലക്ട് ചെയ്തിട്ട് കുറച്ച് ഡ്രസ്സുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത്ര അധികം ഡ്രസ്സുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. പാക്കിംഗ് കൊറിയർ കവർ കൊണ്ടുവച്ചിട്ടുണ്ട്, എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. എനിക്കിനി ഷോർട്ട് ലിസ്റ്റ് ചെയ്ത അഡ്രസ്സ് എടുക്കുക അയക്കാന്നുള്ളതേ ഉള്ളൂ. ഞാൻ സെലക്ട് ചെയ്ത ആരെയാണെന്നുള്ളതൊന്നും പേഴ്സണൽ മെസ്സേജ് അയക്കുന്നില്ല. കൊറിയർ നിങ്ങളിലേക്ക് എത്തിക്കോളും, നിങ്ങൾ അത്യാവശ്യക്കാരോ ആവശ്യക്കാരോ ആണെന്നുണ്ടെങ്കിൽ. സോ അയ്യോ,
സ്റ്റെപ്പ് കയറി കതച്ചില്ലേ?
സ്റ്റെപ്പ് കയറി കതച്ചു. അങ്ങനെ എപ്പോൾ തുടങ്ങി പണിയൊക്കെ, ഇത് മൊത്തം അടക്കി വെക്കുന്നു, കുറേയൊക്കെ അതാക്കി വെക്കുന്നു, അങ്ങനെ കുറേ ജോലികൾ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഇത്രയും ഡ്രസ്സുകൾ ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഫസ്റ്റ് റൗണ്ട്. അപ്പോൾ ഇനി അടുത്തടുത്ത ആഴ്ചകളിലായിട്ട് വേഗം വേഗം പോവും. ഇനി അതിൻ്റെ ഇടയിൽ എനിക്ക് 2-3 ഫങ്ഷൻസ് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിനും പോകണം, ഇതൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. സോ ഗൂഗിൾ ഫോമാണ് ഇന്നത്തെ മെയിൻ കാര്യം. ഗൂഗിൾ ഫോം തരാം, നിങ്ങൾ അതിൽ കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തിട്ടോ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ആളുകളിലേക്ക് അയക്കും. ഞാൻ ആർക്കാ അയക്കുന്നത്, എന്താ അയക്കുന്നത് അതൊന്നും ഞാൻ ഒരിക്കലും പുറത്തേക്ക് പറയില്ല. ഞാനിത് തരുന്നത് ആളുകളിലേക്ക് എത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇട്ടത് തന്നെ. ഇതിപ്പോൾ ഫസ്റ്റ് റൗണ്ടാണ് കേട്ടോ. ഇനി ഇതുപോലെ തന്നെ പെട്ടികൾ നിറയെ ഡ്രസ്സുകൾ ഇരിക്കുന്നുണ്ട്. ഓരോന്നോരോന്ന് ഇതാക്കാം. എൻ്റെ അവസ്ഥ നിങ്ങളും മനസ്സിലാക്കണം. ഇന്ന് പറഞ്ഞ് ഇന്ന് തന്നെ ഞാൻ അയക്കും എന്നുള്ള പ്രതീക്ഷയൊന്നും കാണിക്കാതെ ഒന്ന് വെയിറ്റ് ചെയ്യുക, ഒരു 2-3 ദിവസമെങ്കിലും വെയിറ്റ് ചെയ്യുക. എൻ്റെ സിറ്റുവേഷൻ ഇതാണ്. സോ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി എനിക്ക് പരിപാടികളുണ്ട്, പണിയുണ്ട്, എനിക്ക് പണിക്ക് പോകണം, ജോലിക്ക് പോകണം, ഇക്കൊക്കെ എപ്പോൾ റെഡി ആയിട്ട് നിൽക്കാമെന്നറിയോ. സോ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്. ഇത് ആവശ്യക്കാരിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. അത്യാവശ്യക്കാരാണെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യിക്കുക. ഇനി നമുക്ക് അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യാം കേട്ടോ. ബൈ.